സ്വന്തം മണ്ണിൽ ന്യൂസിലാൻഡിനോട് ഏറ്റ ദയനീയ തോൽവി മാറ്റി നിർത്തിയാൽ വിദേശത്തായും സ്വദേശത്തായാലും ഇന്ത്യൻ ടീമിന്റെ ടെസ്റ്റ് ക്രിക്കറ്റിലെ പ്രകടനം മികച്ചതാണ്. ടീമിന്റെ വിജയത്തിൽ വലിയ പങ്കാണ് ബൗളർമാരുടേത്. ഈ വർഷം ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നായി ഇന്ത്യക്കായി അധിക വിക്കറ്റുകൾ വീഴ്ത്തിയ ബൗളർമാർ ആരൊക്കെയാണെന്ന് നോക്കാം. ജസ്പ്രീത് ബുംറ. 2024 ഇന്ത്യൻ ടീമിനായി കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ താരമെന്ന റെക്കോർഡ് ജസ്പ്രീത് ബുംറയുടെ പേരിലാണ്. സൂപ്പർ പേസർമാരിൽ ഒരാളായ ബുംറ ഈ വർഷം ഇതുവരെ 10 ടെസ്റ്റ് മത്സരങ്ങളിൽ കളിച്ചു. 49 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. അവസാന മത്സരത്തിൽ ഓസീസിനെതിരെ 8 വിക്കറ്റുകളാണ് ബുംറ വീഴ്ത്തിയത്. 45 റൺസിന് 6 വിക്കറ്റ് നേട്ടമാണ് മികച്ച പ്രകടനം. ഈ വർഷം ടെസ്റ്റിൽ ഏറ്റവും അധികം വിക്കറ്റ് നേടിയ താരവും ബുംറയാണ്. ആർ അശ്വിൻ. 2024-ൽ ജസ്പ്രീത് ബുംറയ്ക്ക് ശേഷം ടീമിനായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ താരം ആർ അശ്വിനാണ്. മികച്ച ഇന്ത്യൻ സ്പിന്നർമാരിൽ ഒരാളായ അശ്വിൻ ഈ വർഷം ഇതുവരെ 10 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചു. 20 ഇന്നിംഗ്സുകളിൽ നിന്ന് 46 വിക്കറ്റുകൾ നേടി. 88 റൺസിന് 6 വിക്കറ്റ് വീഴ്ത്തിയാണ് മികച്ച ബൗളിംഗ്. രവീന്ദ്ര ജഡേജ. ജസ്പ്രീത് ബുംറയും ആർ അശ്വിനും കഴിഞ്ഞാൽ ഈ വർഷം ഇന്ത്യൻ ടീമിനായി കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ മൂന്നാമത്തെ താരം രവീന്ദ്ര ജഡേജയാണ്. ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജ ഈ വർഷം ഇതുവരെ 10 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും 44 വിക്കറ്റുകൾ വീഴ്ത്തി. 41 റൺസ് വഴങ്ങി 5 വിക്കറ്റ് നേട്ടമാണ് മികച്ച പ്രകടനം. മുഹമ്മദ് സിറാജ്. വിക്കറ്റ് നേട്ടത്തിൽ പട്ടികയിൽ നാലാമത് പേസർ മുഹമ്മദ് സിറാജാണ്. ഈ വർഷം ഇതുവരെ സിറാജും 10 ടെസ്റ്റ് മത്സരങ്ങളാണ് കളിച്ചത്. 24 വിക്കറ്റുകളാണ് സിറാജ് നേടിയത്. ദക്ഷിണാഫ്രിക്കക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ 15 റൺസിന് 6 വിക്കറ്റുകൾ നേടിയതാണ് ഈ വർഷത്തെ മികച്ച പ്രകടനം. കുൽദീപ് യാദവ്. ഈ പട്ടികയിലെ അഞ്ചാമത്തെ താരം കുൽദീപ് യാദവാണ്. ഇന്ത്യൻ സ്റ്റാർ സ്പിന്നർമാരിൽ ഒരാളായ കുൽദീപ് യാദവ് ഈ വർഷം ഇതുവരെ 5 ടെസ്റ്റുകൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ. 10 ഇന്നിംഗ്സുകളിൽ നിന്നും 22 വിക്കറ്റുകൾ വീഴ്ത്തി. 72 റൺസ് വഴങ്ങി 6 വിക്കറ്റ് വീഴ്ത്തിയാണ് മികച്ച പ്രകടനം.